അംഗീകാര നിറവിൽ ഇ കൊമേഴ്സ് രംഗത്തെ ശ്രദ്ധേയ സ്ഥാപനം Juspaid. കൈരളി TV യുടെ Dubai 2025 വിദേശ മലയാളി Business Excellence Award International Chairman Nisar അബൂബക്കറും managing director Nishad അബൂബക്കറും ചേർന്ന് ഏറ്റുവാങ്ങി. യുവ സംരംഭകർക്ക് പ്രചോദനമാവുന്ന തരത്തിലുള്ള ബിസിനസ് രംഗത്തെ പ്രവർത്തനങ്ങളാണ് ഇവരെ അവാർഡിന് അർഹരാക്കിയത്. Mind power trainer, motivation trainer, transformation coach എന്നിങ്ങനെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച നിസാർ അബൂബക്കർ കൂടെയുള്ളവർക്ക് പകർന്നു നൽകുന്നത് അളവറ്റ ആത്മവിശ്വാസമാണ്. ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിലെ 25 വർഷത്തിലധികമുള്ള അനുഭവ സമ്പത്താണ് നിസാർ അബൂബക്കറിന്റെ കരുത്ത്. നൂതനമായ ആശയങ്ങളിലൂടെ ബിസിനസ് രംഗത്ത് വേറിട്ട സ്ഥാനം അടയാളപ്പെടുത്തിയ നിഷാദ് real estate, event and catering തുടങ്ങി വിവിധ മേഖലകളിൽ ക്രിയാത്മകമായ നേതൃത്വം നൽകുന്നു. 2023-ൽ 1400 ഏക്കർ സ്ഥലത്ത് ആരംഭിച്ച ഗ്രൂപ്പ് ഫാമിംഗ് പദ്ധതി വിജയകരമായി മുന്നോട്ടു പോവുകയാണ്. തങ്ങൾക്ക് മാത്രമല്ല, സമൂഹത്തിന്റെ കൂടി ഉന്നമനമാണ് വേണ്ടതെന്ന ഉദാത്തമായ ലക്ഷ്യമാണ് നിസാർ അബൂബക്കറും നിഷാദ് അബൂബക്കറും പങ്കുവയ്ക്കുന്നത്. ഈ യാത്രയിൽ ലഭിച്ച അംഗീകാരത്തെ ഏറെ അഭിമാനത്തോടെ കാണുന്നുവെന്ന് ഇരുവരും പറഞ്ഞു. മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഇത്തരം അംഗീകാരങ്ങൾ കരുത്താവുമെന്നും ഇവർ വ്യക്തമാക്കി. News today, Kozhikode.
Break the mold. Embrace your uniqueness. Unleash the extraordinary. Write your own story. One vow at a time. Celebrating Viva by Shobika Weddings.